രണ്ട് കൂട്ടം കാര്യം നമ്മൾ പഠിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം നമ്മൾ പഠിച്ചു. എന്താണ് ഒന്നാമത്തെ കാര്യം? ഗ്രേസ് എന്ന് പഠിച്ചു. എന്താണ് ഗ്രേസ്? എന്താണ്? ചാരിസ് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താ അതിൻ്റെ ഗ്രീക്ക് പദം? ചാരിസ് എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? The divine influence upon the heart and for its reflection. എന്താണ് കൃപയുടെ അർത്ഥം? എന്താണ്? അർഹതയില്ലാത്ത ഒരുവന് അർഹതയുള്ള ദൈവം നൽകുന്ന ഗിഫ്റ്റാണ് കൃപ. ഇനി അതിൽ നിന്ന് ലഭിക്കുന്നത് എന്താണ്? നമുക്ക് ശക്തി ലഭിക്കുകയാണ്. അതെന്താണ് ലഭിക്കുന്നത്? ശക്തി. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, ആ ശക്തിയെപ്പറ്റി ഇലാബറേറ്റ് ചെയ്ത് ഞാൻ പറയാം. നാളെ നിൻ്റെ വീട്ടിൽ അരി വെക്കാനോ വെള്ളം കുടിക്കാനോ, നാളെ നിൻ്റെ വീട് മുഴുവൻ പട്ടിണിയാണ്, നിനക്കറിയാം വ്യക്തമാണ്. നിൻ്റെ വീട്ടിൽ അരിയില്ല, നിൻ്റെ വീട്ടിലൊന്നുമില്ല. പക്ഷേ നിനക്ക് നാളത്തെക്കുറിച്ച് ആകുലത ഉണ്ടാകത്തില്ല. നാളത്തെക്കുറിച്ച് ഒരു ആകുലത നിനക്കുണ്ടാകത്തില്ല. നാളെ രാവിലെ ആകുമ്പോൾ നിനക്ക് വേണ്ടി അരി കൊണ്ടുവരുന്ന ദൈവത്തെ നിനക്ക് കാണാൻ സാധിക്കും. നിന്റെ വീട് പട്ടിണി കിടക്കാൻ അനുവദിക്കാത്തൊരു ദൈവത്തെ നിനക്ക് കാണാൻ സാധിക്കും. നിന്റെ അകത്ത് നീ അറിയാത്ത ഒരു പവർ നൽകുന്നൊരു ദൈവത്തെ നിനക്ക് കാണാൻ സാധിക്കും.
ആമേൻ.
നീ ചിന്തിക്കുമ്പോൾ മൊത്തം കടബാധ്യതയായിരിക്കും. പക്ഷെ നിന്റെ ഹൃദയം ചലിക്കത്തില്ല. നിന്റെ ഹൃദയം ദൈവമായിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നിന്നെ ശക്തനും ധീരനുമാക്കുന്ന ഒരു ശരീരത്തെ നിനക്ക് കാണാൻ സാധിക്കും. ഇതാരുടെ ശക്തി എന്നറിയാമോ? നീ അറിയാതെ നിനക്ക് ലഭിക്കുന്ന ദൈവത്തിൻ്റെ കൃപയാണ് ഈ ശക്തി എന്ന് പറയുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്ര, ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
നീ നോക്കിക്കോണം, നോക്കി ഞാൻ എക്സാമ്പിൾ പറഞ്ഞു തരാം. എനിക്കിതിൻ്റെ അകത്ത് പലരെ അറിയാം. ഒന്നുമില്ലാത്ത നിന്നെ എന്തെങ്കിലും ആക്കിയത് ഒരു വ്യക്തിയുടെ കഴിവല്ല, ദൈവത്തിന്റെ കൃപ നിന്റെ മേൽ ഇറങ്ങിയിട്ട് നിന്റെ ഹൃദയത്തെ ശക്തിപ്പെടുത്തി നിന്നെ എന്തെങ്കിലും ആക്കിയതാണ് ഇന്നത്തെ ലിജു.
ആമേൻ. ഹല്ലേലൂയ.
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 അതുകൊണ്ട് എപ്പോഴും മനസ്സിലാക്കണം, വിളിച്ച ദൈവം വിശ്വസ്തനാണ്, വിളിച്ച ദൈവം ശക്തിയുള്ളവനാണ്, വിളിച്ച ദൈവം വാഗ്ദാനം നിറവേറ്റുന്നവനാണ്.
ആമേൻ.
ഒരു കാര്യം മാത്രം നീ ചിന്തിച്ചോ, എല്ലാം ലഭിച്ചിട്ടും പഴയ ശക്തി നിന്റെ അകത്തുണ്ടോ ഇല്ലയോ എന്ന് നിന്റെ മനസാക്ഷിയോട് ഇന്ന് രാത്രി നീ ചോദിക്കണം. ഹല്ലേലൂയ. നിന്റെ മനസാക്ഷി പറയുക, അയ്യോ ബ്രദറെ, പഴയതുപോലുള്ള തീ എനിക്കില്ലെങ്കിൽ ഇന്ന് രാത്രി നീ എടുക്കേണ്ട തീരുമാനമാണ്, ഞാനിനി ശക്തി എന്നിൽ വർദ്ധിക്കുക തന്നെ ചെയ്യുക, എൻ്റെ ശക്തി എന്നിൽ വർദ്ധിക്കുക തന്നെ ചെയ്യുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
എനിക്ക് ഒന്ന് മലയാളം കൂട്ടി വായിക്കാൻ പോലും അറിയാത്തവനായിരുന്നു, ഇന്ന് യേശുവിനെ പറ്റി പറയാൻ എൻ്റെ നാവ് എൻ്റെ മേൽ ഇറക്കി തന്നു. ഹല്ലേലൂയ. എൻ്റെ നാവിനെ ശക്തിപ്പെടുത്തി. ആരാ ശക്തിപ്പെടുത്തിയത്? നിന്റെ വിദ്യാഭ്യാസമാണോ? നിന്റെ കുടുംബമാണോ? അല്ല, ദൈവത്തിന്റെ കൃപയത്രേ.
ആമേൻ. ആരാധന, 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 ആരാധന.
ദൈവത്തിന്റെ കൃപ നിന്റെ മേൽ ഇറങ്ങി വന്ന് യേശുവിനെ പറ്റി പറയാൻ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
നിന്റെ അധരത്തെ ശക്തിപ്പെടുത്തി. ഇന്ന് നിനക്ക് പ്രാർത്ഥനയില്ല, ഇന്ന് നിനക്ക് ദൈവത്തെ വേണ്ട, ഇന്ന് നിനക്ക് പേഴ്സണൽ പ്രയർ ഇല്ല, ഇന്ന് പ്രാർത്ഥനയ്ക്ക് വിളിച്ചാൽ നിനക്ക് മടിയാ.
യേശുവേ ആരാധന.
ഓർത്തോ, നിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഒരു കോടാലി വന്നിട്ടുണ്ട്. ആ കോടാലി നിന്നെ വെട്ടാതിരിക്കാൻ നീ സൂക്ഷിച്ചു കൊള്ളുക ദൈവ പൈതലേ. ഹല്ലേലൂയ. അപ്പൊ ചോദിക്കും, ബ്രദറെ ഭയപ്പെടുത്താനാണോ പറയുന്നത്?
Hallelujah.
അല്ല, ഞാൻ പറയുന്നത് ഭയപ്പെടുത്താൻ വേണ്ടിയല്ല. ഭയപ്പെടുത്തുന്ന ഹൃദയമേ, ഒരു കാര്യം നിന്റെ അടുത്ത് പറയാ, വിളിച്ച ദൈവം വിശ്വസ്തനാണ്. പട്ടിണിയിലും ക്ലേശത്തിലും ദുരിതത്തിലും കടബാധ്യത്തിൽ നിന്നും നിന്നെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇന്ന് നിന്റെ മനസാക്ഷി കർത്താവിനെതിരാണെങ്കിൽ നിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ വാൾ വന്നിരിക്കുക തന്നെ ചെയ്യുക.
Hallelujah.
Hallelujah. അതുകൊണ്ട് ഈ രാത്രി ഉണർകുക, ഈ രാത്രി എണ്ണിക്കുക, ഈ രാത്രി പറയണ, ഞാൻ തിരിച്ചു വരിക തന്നെ ചെയ്യുക.
Amen.
പണ്ടത്തെ ആ പട്ടിണിയിൽ കൂടെ എന്നെ നടത്തിയൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ കൂടെ ഞാൻ നിൽക്കുക, ആ ദൈവത്തിന്റെ മുന്നിൽ ഞാൻ പോയി ഇരിക്കും എന്ന് നീ പറഞ്ഞ് നീ ദൈവത്തോട് രമ്യതപ്പെടുകയാണ് ചെയ്യേണ്ടത്. ഹല്ലേലൂയ. ഇനി അതിന്റെ ഏറ്റവും വലിയൊരു വാക്യം ഞാൻ അടുത്ത നിങ്ങൾക്ക് പറഞ്ഞു തരാം.
Hallelujah.
അതിനകത്ത് പറയുകയാണ്, എന്താണ്? ബി സ്ട്രോങ് എന്നാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. എന്താണ് ഒന്നാം വാക്യത്തിൽ രണ്ട് കൂട്ടം കാര്യം പറയുന്നുണ്ട്. ഒന്ന്, കൃപയിൽ നീ എന്ത് ചെയ്യുക? നീ സ്ട്രോങ് ആയി മാറുക. അതിൻ്റെ സ്ട്രോങ് എന്നുള്ള അതിൻ്റെ ഒരു ഗ്രീക്ക് പദം എന്ന് പറയുന്നത് എന്തിനമോ എന്നാണ്. എന്താണ് എന്തിനമോ? The empower എന്ന് പറയും. To enable the strength in your heart, to enable the strength on your heart. നിന്റെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് ദൈവത്തിൻ്റെ ശക്തി അങ്ങോട്ട് വന്ന് നിന്നെ എന്ത് ചെയ്യാണ്? നിന്നെ ഇനേബിൾ ചെയ്യുക, നിന്നെ എംപവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഹല്ലേലൂയ. ഞാൻ പറയാം, ഉടഞ്ഞ മനസ്സിനെ ഒരു മരുന്നും കൊടുത്ത് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു മരുന്നും കൊടുത്തിട്ട് അവനെ സ്ട്രോങ് ആക്കാൻ പറ്റത്തില്ല. പക്ഷെ ദൈവത്തിൻ്റെ വചനം ഉടഞ്ഞ മനസ്സിനെ ഉണർത്താൻ സാധിക്കും.
Hallelujah.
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 ഉടഞ്ഞ മനസ്സിനെ ഉണർത്താൻ ഒരാൾക്കേ സാധിക്കത്തുള്ളൂ, ദൈവത്തിന്റെ വചന.
Amen.
ദൈവത്തിന്റെ വചനം നിന്റെ അകത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഉടഞ്ഞ മനസ്സിനെ എന്താക്കാൻ മാറ്റും? ശക്തിയാക്കിയെടുക്കാൻ സാധിക്കും.
Hallelujah.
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 യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ശരിയല്ലയോ സിസ്റ്റർ ഞാൻ പറഞ്ഞത്? അല്ലേ? കറക്റ്റ് അല്ലേ? അല്ലേ? ഉടഞ്ഞ മനസ്സല്ലായിരുന്നോ? മനസ്സിനെ എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ടാണോ മാറിയത്? പിന്നെന്താ, എന്താണ്? വചനമല്ലേ? ഈ വചനം സ്ഥിരം അകത്തേക്ക് വന്നു, സ്ഥിരം പ്രാർത്ഥനയ്ക്ക് വന്നു, സ്ഥിരം ദൈവം പറഞ്ഞ കാര്യം ചെയ്തു. അങ്ങനെയല്ലേ മനസ്സ് മാറിയത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ മനസ്സ് മാറ്റാൻ ദൈവത്തിന് സാധിക്കും.
ആമേൻ.
പക്ഷെ ആദ്യം മനസ്സ് നീ വെക്കണം. വിളിച്ച ദൈവം വിശ്വസ്തനാ. ആരെന്നെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത ഒരേ ഒരു ദൈവമുള്ളൂ, യേശു ക്രിസ്തു.
ഹല്ലേലൂയ.
പറയാമോ നിങ്ങൾക്ക്? നീ ഏത് കടലിനപ്പുറം കടന്നാലും, അയ്യോ ബ്രദറെ ഇല്ല, ബ്രദർ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല, ബ്രദറിനെ വിട്ടേരെ. നിന്നെ വിളിച്ചൊരു ദൈവമുണ്ട്, നിന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ ഇനേബിൾ ചെയ്യുന്നൊരു ദൈവമുണ്ട്, നിന്നെ എംപവർ ചെയ്യുന്നൊരു ദൈവമുണ്ട്, നിന്നെ ശക്തപ്പെടുത്തുന്ന ദൈവമുണ്ട്, നിന്നെ സ്ട്രോങ് ആക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം ആകാശത്തിന്റെ കീഴിൽ നീ എവിടെ പോയിരുന്നാലും നിന്റെ അകത്തേക്ക് ഇറങ്ങി വരിക തന്നെ ചെയ്യും. നിന്റെ നിലവിളി കേൾക്കുക തന്നെ ചെയ്യും. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ. ഹല്ലേലൂയ. നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ. ദൈവ പൈതലേ, നിന്റെ ദൈവത്തെ നീ എന്ത് ചെയ്യരുത്? ഉപേക്ഷിച്ച് കളയരുത്. എന്തെങ്കിലും ചെറിയ കാരണമൊക്കെ വന്ന് ഞാൻ പ്രാർത്ഥനയ്ക്ക് വരുന്നില്ല ബ്രദറെ, നീ ആരെയാ തള്ളിക്കളയുന്നെന്ന് ഓർത്തുകൊള്ളണം. നീ ആരെയാണ് ഉപേക്ഷിക്കുന്നതെന്ന് ഓർത്തുകൊള്ളണം. നീ പങ്ക് പറ്റിയിട്ട് ഒറ്റുകാരനെ പോലെ, യൂദയെ പോലെ നീ ചെയ്യരുത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
നമുക്ക് കരങ്ങൾ ഉയർത്തി നമ്മുടെ ഹൃദയത്തിലേക്ക് ഒന്ന് വെക്കാം. നമ്മുടെ കർത്താവേ, ഒരുപക്ഷെ ഞാൻ ഈ സമയത്ത് ഇങ്ങനെ കടന്നു പോകുന്ന ഒരു മനുഷ്യനായിരിക്കാം. ഞാൻ എല്ലാ പങ്കുകളും വാങ്ങിച്ചിട്ട് എനിക്കിപ്പോൾ പ്രാർത്ഥനയോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, എനിക്കിപ്പോൾ ശുശ്രൂഷയോട് വലിയ താല്പര്യമൊന്നുമില്ല. കർത്താവായ യേശുവേ, എന്നെ ഒന്ന് ശക്തിപ്പെടുത്താൻ വേഗം വരണമേ.
ഹല്ലേലൂയ.
എന്നെ ഒന്ന് ബലപ്പെടുത്താൻ ഒന്ന് ഓടി വരണമേ.
ഹല്ലേലൂയ.
എൻ്റെ അകത്തേക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവത്തിൻ്റെ ശക്തി എനിക്ക് തിരിച്ചു നൽകണമേ. എൻ്റെ ഉറകെട്ടു പോയ എൻ്റെ ഉപ്പിൻ്റെ മേൽ ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി വരണമേ. ദൈവത്തിൻ്റെ ആത്മാവേ, എന്നെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കാൻ ഈ രാത്രി അങ്ങയുടെ ദൂതന്മാരെ അയക്കണമേ. കർത്താവേ, എനിക്ക് വലിയ ആഗ്രഹമുണ്ട് പഴയതിനെക്കാട്ടിൽ തിരിച്ചു വരണമെന്ന് എനിക്ക് അതീവമായ ആഗ്രഹമുണ്ട്. പഴയതിനെക്കാട്ടിൽ അങ്ങ് കൂടെ വരാൻ എനിക്ക് ഭയങ്കരമായ ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിന് പറ്റുന്നില്ല കർത്താവേ. എൻ്റെ മനസ്സ് എന്നെ പിന്നോട്ട് വലിക്കുക, എന്നെ ചില കാരണങ്ങളൊക്കെ കണ്ട് എന്നെ പിന്നോട്ട് വലിക്കുക. ദൈവം ഇതിലെ നിന്നെ പിന്നോട്ട് വലിക്കുന്ന കാരണത്തെ നീ ഉപേക്ഷിച്ചിട്ട് അതിനെ എടുത്ത് കളഞ്ഞിട്ട് മുന്നോട്ട് നടക്കാൻ ഈ രാത്രി ദൈവം നിനക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രി തീരുമാനമെടുക്കണം. എന്താണ് തീരുമാനമെടുക്കേണ്ടത്? ഞാൻ ഇനി പഴയതിനെക്കാട്ടിൽ ശക്തനായി മാറുക തന്നെ ചെയ്യും.
ആമേൻ.
നീ തീരുമാനമെടുത്താൽ നിന്റെ തീരുമാനത്തിന്റെ മേൽ ഇറങ്ങി വരുന്നൊരു സഹായക്കാരനുണ്ട്. ആ സഹായക്കാരന്റെ പേരൊന്ന് ഉറക്കെ പറയാമോ? പരിശുദ്ധാത്മാവ്.
ആമേൻ.
നിന്റെ തീരുമാനത്തെ ലോക്ക് ചെയ്യുന്ന, നിന്റെ തീരുമാനത്തെ ഇങ്ങനെ നീ വിട്ടുപോകണമെന്ന് ആഗ്രഹിച്ചാലും നിന്നെ വിടുവിക്കാത്ത ഒരു ദൈവത്തിന്റെ ആത്മാവ് നിന്റെ കൂടെയുണ്ട്.
ഹല്ലേലൂയ.
ആ പരിശുദ്ധാത്മാവ് നിന്നെ ശക്തിയിലേക്ക് നയിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. ഇനി രണ്ടാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. രണ്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചു. ആ
അനേകം സാക്ഷികളുടെ മുമ്പിൽ വെച്ച് നീ എന്നിൽ നിന്ന് കേട്ടവ മറ്റുള്ളവരെ കൂടി പഠിപ്പിക്കാൻ കഴിവുള്ള വിശ്വസ്തരായ ആളുകൾക്ക് പകർന്നു കൊടുക്കുക.
ആ ആ നീ ശ്രദ്ധിച്ചോണം. നീ എന്താണ്? നീ എല്ലാ സാക്ഷി, നീ ചുമ്മാ കേട്ടവനല്ല, നീ ചുമ്മാ കേട്ടവനല്ല, ചുമ്മാ എന്നെ പറ്റി കേട്ടവനല്ല. അനേക സാക്ഷികളുടെ മധ്യേ ഇരുന്ന് നീ എന്നെ രുചിച്ചറിഞ്ഞവനാ. അനേക സൗഖ്യം നീ കണ്ടവനാ, അനേക അത്ഭുതം നീ കണ്ടവനാ, അനേക പ്രവൃത്തി നീ കണ്ടവനാ, നീ കണ്ടവനാ. നീ അനേക സാക്ഷികളുടെ മുമ്പാകെ എൻ്റെ പ്രവൃത്തി നീ കണ്ടവനാ ദൈവ പൈതലേ. പിന്നെന്താണ്?
മറ്റുള്ളവരെ കൂടി പഠിപ്പിക്കാൻ കഴിവുള്ള
ഈ സാക്ഷികളുടെ മുമ്പിൽ കേട്ട എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരെ പഠിപ്പിക്കുവാൻ, ടീച്ച് ചെയ്യുവാൻ, ഡിഡാസ്കോ ചെയ്യുവാൻ നീ തയ്യാറാകണം.
ഞാൻ നിങ്ങളടുത്ത് പറയാം, ശക്തി ചോർന്നു പോകാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഞാൻ പലരോടും പറയും, നീ കേട്ടത് മറ്റുള്ളവന് പറഞ്ഞു കൊടുത്തോണം. നീ കേട്ടത് ഇതാരും പറഞ്ഞു കൊടുക്കത്തില്ല. നീ രക്ഷപ്പെട്ട വഴി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നീ അറിയാതെ നീ ആരെ പഠിപ്പിക്കുക? യേശുവിനെ മറ്റുള്ളവരിന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന നീയാണെങ്കിൽ നീ അറിയാതെ എങ്ങനെ സ്ട്രെങ്തനായിക്കൊണ്ടിരിക്കും? ദൈവത്തിൻ്റെ ആത്മാവിൽ നീ എപ്പോഴും ശക്തനായിക്കൊണ്ടേയിരിക്കുക തന്നെ ചെയ്യും. ഓരോ ദിവസവും നീ പറഞ്ഞു കൊടുക്കുക. ഇന്ന് നീ പറഞ്ഞു കൊടുക്കുന്ന രീതിയായിരിക്കത്തില്ല നാളെ ദൈവാത്മാവ് വേറൊരു രീതി നിനക്ക് പറഞ്ഞു തരും. നീ ഓരോ ദിവസവും യേശുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നീ ശക്തമായി ഇറങ്ങിയാൽ നീ അറിയാതെ ദൈവത്തിന്റെ സന്നിധിയിൽ നീ ആരായി മാറും? നീ ശക്തനായിക്കൊണ്ടേയിരിക്കും. ഏറ്റവും വലിയ പ്രോബ്ലം ഇതാണ്, ആർക്കും യേശുവിനെ പറ്റി പറയാൻ സമയമില്ല. സ്വന്തം കാര്യം സിന്ദാബാദ്. അങ്ങനല്ല, നീ അനേക സാക്ഷികളുടെ മുന്നിൽ യേശുവിനെ രുചിച്ചറിഞ്ഞവനാ. നീ പറയണം, നീ രുചിച്ചു പറയണം, നീ ഉറക്ക പറയണം, യേശു രക്ഷകനാണെന്ന് നീ ഉറക്ക പറയണം. നീ ഇങ്ങനെ ഓരോ ദിവസം ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ അറിയാതെ നീ ആരായിക്കൊണ്ടിരിക്കുകയാണ്?
Hallelujah.
നീ ശക്തനും ധീരനുമായിക്കൊണ്ടിരിക്കുകയാണ്. നീ എംപവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നീ സ്ട്രെങ്തനായിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ സകല തീ നിന്റെ മേൽ ഇറങ്ങി വന്നാലും ഒരു തീ നിന്റെ തലമുടി നാര് നശിപ്പിക്കാൻ അനുവദിക്കത്തില്ല. Because every time you are sharing the gospel of Jesus Christ.
Hallelujah.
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 യേശുവിന്റെ വചനം പറയാത്തവനാണ് ഇവൻ സ്ട്രെങ്തൻ അല്ലാതായിക്കൊണ്ടിരിക്കുന്നത്, ഓരോ ദിവസം താഴ്ന്നു വന്നുകൊണ്ടേയിരിക്കുന്നത്. സ്ട്രെങ്തനാകാൻ ഏറ്റവും വലിയ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താണ്? ദൈവത്തിന്റെ ശബ്ദം കേട്ടത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ഹല്ലേലൂയ.
Hallelujah.
നീ അനുഭവിച്ച രക്ഷ മറ്റുള്ളവന് നീ പറഞ്ഞു കൊടുക്കാൻ നീ ധൈര്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദൈവപൈതലെ ഓർത്തുകൊള്ളുക, every time you will be strengthened in front of God Jesus Christ. Hallelujah.
Hallelujah.
നിനക്ക് പട്ടിണിയാണെങ്കിലും ഉണ്ടല്ലോ, നീ സ്ട്രെങ്തനുള്ളവനായിരിക്കും. നിനക്ക് രോഗമാണോ, മരണത്തിന്റെ വക്കിലാണോ നീ, you will be strengthened. Hallelujah.
Hallelujah.
എല്ലാവരും നിന്നെ ഉപേക്ഷിച്ചോ, ഡോക്ടറൊക്കെ നിന്നെ ഉപേക്ഷിച്ചോ, നീ പറയും ആരെന്നെ ഉപേക്ഷിച്ചാലും എന്നെ ഉപേക്ഷിക്കാത്തൊരു ദൈവമുണ്ടെന്ന് നിന്റെ ഹൃദയത്തിൽ നിന്നൊരു പവർ ഇറങ്ങി പറയും.
Hallelujah.
Hallelujah. Doctor പറയും ഇനി ഇവൻ 5 ദിവസം ജീവിക്കത്തുള്ളൂ, പക്ഷേ 50 വർഷം നീ ജീവിക്കാം.
Hallelujah.
കാരണം എന്താ? There is a strength in your heart. ഈ സ്ട്രെങ്ത് നൽകിയിരിക്കുന്നത് മനുഷ്യനല്ല, ദൈവമാണ്. ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പലരെ എത്ര കഷ്ടതയാണെങ്കിലും കിടക്കയിൽ കിടന്നുകൊണ്ടും അവർ യേശു ക്രിസ്തുവിനെ പറ്റി പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ രോമാഞ്ചം കൊള്ളുക.
Hallelujah.
ഹല്ലേലൂയ. ഇവൻ ഇങ്ങനെ എത്രമാത്രം പറയാനുള്ള ശക്തി ഇവനെങ്ങനെ ലഭിച്ചു? ഈ ശക്തി ലഭിച്ചത് മനുഷ്യനിൽ നിന്നല്ല, ഈ ശക്തി ലഭിച്ചത് ദൈവത്തിന്റെ കൃപയിൽ നിന്നത്രേ.
Amen. Hallelujah.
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 വിശ്വസിക്കുന്നവർ സ്തുതിച്ച് പ്രാർത്ഥിച്ചേ.
Hallelujah. Hallelujah.
ഓ, ദൈവത്തിന്റെ പവർ ഇറങ്ങട്ടെ, ദൈവത്തിന്റെ പവർ ഇറങ്ങട്ടെ, ആത്മാവിന്റെ പവർ ഇറങ്ങട്ടെ.
Hallelujah. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 ആരാധന.
ഓ രോഗികളുടെ മേൽ ഇറങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, രോഗികളുടെ മേൽ ഇറങ്ങട്ടെ, ശരീരത്തിന്റെ മേൽ ഇറങ്ങട്ടെ, ദൈവത്തിന്റെ തീ ഇറങ്ങട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന.
സ്തുതിച്ച് പ്രാർത്ഥിച്ചേ, സ്തുതിച്ച് പ്രാർത്ഥിച്ചേ.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന. Hallelujah, hallelujah.
യേശുവിന്റെ നാമത്തിൽ തീ ഇറങ്ങി വരട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
ബ്ലഡിന്റെ മേൽ വ്യാപരിച്ചിരിക്കുന്ന സകല രോഗത്തിന്റെ അണുക്കൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ.
യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, രോഗികളുടെ മേൽ ദൈവത്തിന്റെ ശക്തി ഇറങ്ങട്ടെ, അസ്ഥികളുടെ മേൽ ഇറങ്ങട്ടെ, അസ്ഥികളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വ്യാപരിക്കട്ടെ, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അതുകൊണ്ട് പ്രിയ ദൈവം, യേശു ക്രിസ്തുവിനെ കുറിച്ച് നിനക്ക് പഠിപ്പിക്കേണ്ട നിങ്ങൾക്കൊരു പാഷനായി മാറണം. എന്താണ്? നിന്റെ അകത്ത് എപ്പോഴും എനിക്ക് എപ്പോഴെങ്കിലും യേശുവിനെ പറ്റി പറയണം, എപ്പോഴെങ്കിലും പ്രാർത്ഥിക്കാനിരിക്കണം, എപ്പോഴും നിനക്ക് യേശുവിൻ്റെ കൂടിയിരിക്കണം എന്നുള്ള ആഗ്രഹമാണ് നിന്റെ അകത്തെങ്കിൽ നീ അറിയാതെ you are empowering in the spirit of Lord. Hallelujah. You are automatically enabling the power of God. നീ യേശുവിൻ്റെ അകത്തെപ്പോഴും ശക്തിപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഇനി മൂന്നാമത്തെ ഒരു കാര്യം നിങ്ങൾ പഠിച്ചോ.
യേശുവേ ആരാധന.
മൂന്നാമത്തെ എന്താണ്?
യേശുക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക.
ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോണം. യേശു ക്രിസ്തുവിന്റെ പടയാളി ആണ് നീയെങ്കിൽ ഉറപ്പായിട്ട് നീ കഷ്ടപ്പാട് സഹിച്ചേ പറ്റത്തുള്ളൂ. സ്തോത്ര, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പല മേഖലയിൽ നിനക്ക് ഞെരുക്കങ്ങളുണ്ടാകും. നിനക്ക് അകത്ത് ഞെരുക്കമുണ്ടാകും, പുറത്ത് ഞെരുക്കമുണ്ടാകും. പക്ഷെ ഈ കഷ്ടപ്പാട് സഹിക്കാൻ ദൈവം നിനക്കൊരു കൃപ നൽകിയിട്ടുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. ഈ കഷ്ടപ്പാട് നിന്നെ ഞെരുക്കി കൊല്ലത്തില്ല, ഈ കഷ്ടപ്പാട് നിന്നെ കൊല്ലത്തില്ല, ഈ കഷ്ടപ്പാട് നിന്നെ നശിപ്പിക്കത്തില്ല, ഈ കഷ്ടപ്പാട് നിന്നെ ക്രിസ്തുവിൽ ശക്തനാക്കിക്കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. ഒരു കഷ്ടപ്പാട് ഒരു ദൈവ പൈതലിൽ ഉണ്ടായാൽ ആ കഷ്ടപ്പാടിൽ കൂടെ അവന്റെ ലാഭം എന്താണെന്നറിയാമോ? അവൻ ക്രിസ്തുവിൽ സ്തബ്ധനായിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. പ്രിയ ദൈവത്തിലെ, നീ ഒന്നോ രണ്ടോ മൂന്നോ വർഷം നീ കഷ്ടപ്പാട് സഹിച്ച് യാത്ര ചെയ്യുകയാണെങ്കിൽ നാലാമത്തെ വർഷം നിന്റെ മേൽ ഇറങ്ങി വരുന്ന ഒരു ദൈവകൃപയെ പറ്റി ഒരിക്കലും അളവെടുക്കാൻ പറ്റത്തില്ല. ഒരിക്കലും അതിന്റെ അളവ് കൺക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല. മഴ പോലെ നിന്റെ മേൽ ഇറങ്ങി വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
മഴ പോലെ നിന്റെ വീട്ടിൽ ഇറങ്ങി വരും. നിന്റെ മേൽ അനുഗ്രഹത്തിന്റെ മാഴ്ചാലുകൾ ഒഴുകി വരും. നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്.
ഹല്ലേലൂയ,
ആ ദൈവത്തിന്റെ നാമമാണ് യേശു ക്രിസ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് കഷ്ടപ്പാടുകൾ നീ സഹിക്കണം. ഹല്ലേലൂയ. ഹാർഡ്നെസ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. അതിന്റെ ഗ്രീക്ക് പദം കാക്കനോപതേ എന്നാണ്. എന്താണ് കാക്കനോപതേ? എന്താണ് അതിന്റെ ടു അണ്ടർഗോ ഇൻ ഹാർഡ്നെസ് എന്നാണ് പറയുന്നത്. എന്താണ് കാക്കനോപതേ എന്ന് പറഞ്ഞാൽ എന്താണ്? To undergo the hardness. നിന്റെ ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധിക്കകത്തൂടെ യാത്ര ചെയ്യുന്ന സമയമെന്നാണ് പറയുന്നത്. ഓ, എല്ലാ പ്രതിസന്ധികളും. അപ്പൊ നീ നോക്കുമ്പോൾ എല്ലാ മേഖലയും നീ ഒറ്റപ്പെടും. നീ ഈ ആത്മീയത വിട്ടിട്ട് ഓടിപ്പോകാൻ നിനക്ക് തോന്നും. പക്ഷെ ഓടിപ്പോകാൻ നിന്നെ അനുവദിക്കാതെ നിന്റെ കാലുമേൽ അവൻ്റെ കാല് കെട്ടി, നിന്റെ കൈമേൽ അവൻ്റെ കൈ കെട്ടി നിന്നെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. ദൈവ പൈതലേ, ആ ദൈവത്തെ ഈ സമയത്ത് നീ രുചിച്ചറിഞ്ഞ പറ്റത്തുള്ള.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
സ്തോത്ര, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ പല മേഖലയിൽ നീ ഇങ്ങനെ തൂങ്ങിച്ചത്തോളം ആലോചിക്കൂ. പക്ഷെ ഒന്നിനും അനുവദിക്കാതെ നിന്നെ കെട്ടി വാരി പുണർന്ന് ഈ വേദിയിൽ കൂടെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ദൈവത്തെ നീ രുചിച്ചറിഞ്ഞ പറ്റത്തുള്ള.
ആരാധന
ആ രുചിച്ചറിഞ്ഞൊരു നാളിൽ നിന്നെ തലോടുന്നതും നിന്നെ നയിക്കുന്നതും നിന്റെ കൂടിരുന്ന് നിന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നതും സ്വർഗത്തിന്റെ രഹസ്യങ്ങൾ പറഞ്ഞു തരുന്ന ദൈവത്തെ നീ രുചിച്ചറിയണം ദൈവ പൈതലേ.
യേശുവേ.
അങ്ങനെ നീ രുചിച്ചറിഞ്ഞ് മുന്നോട്ട് യാത്ര ചെയ്താൽ ഒരിക്കലും തളരാതെ ക്രിസ്തുവിൻ്റെ എറ്റേണൽ ലൈഫിലേക്ക് നടന്നു നീങ്ങുന്ന ഒരു ദൈവ പൈതലായി നിന്നെ ദൈവം മാറ്റുക തന്നെ ചെയ്യും. വിശ്വസിക്കുന്നവർ സ്തുതിച്ച് പ്രാർത്ഥിച്ചേ, ശക്തിയോടെ സ്തുതിച്ച് പ്രാർത്ഥിച്ചേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവിന്റെ നാമത്തെ.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി അടുത്ത ഒരു വാക്യം കൂടെ വായിക്കാം നമുക്ക്. അടുത്തൊരു വാക്യം കൂടെ വായിച്ചു.
സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിന്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല.
ഏറ്റവും കൂടുതൽ ആത്മീയത നഷ്ടപ്പെടുന്ന പോകുന്നൊരു മേഖലയാണ്. ദൈവം വിളിച്ച് നിന്നെ കൂട്ടായ്മയ്ക്കകത്ത് കൊണ്ടിരുത്തി കഴിഞ്ഞാൽ വിളിച്ച ദൈവത്തിന്റെ കാര്യത്തിന് വേണം നീ എന്ത് ചെയ്യാൻ, നീ ഇറങ്ങി ഓടാൻ. നീ വേണ്ടാത്ത കാര്യത്തിനൊക്കെ പോയി തലയിട്ട്, നീ തലയിട്ട് തലയിട്ട് അവസാനം നിന്റെ ആത്മീയത നീ കൊണ്ടുകളയും. അതുകൊണ്ടാണ് ബൈബിൾ വ്യക്തമായി പറയുന്നത്, നിന്നെ വിളിച്ച ദൈവത്തിന്റെ കാര്യത്തിന് മാത്രമേ നീ ഉന്നം വെക്കാവൂ. മറ്റു കാര്യങ്ങളൊന്നും നീ തലയിടാൻ പോകരുത്. ഒരു ചെവികളെ കേട്ട് മറു ചെവി നീ കളഞ്ഞോണം. അല്ലെങ്കിൽ പിശാച് നിന്നെ വന്ന് കൊല്ലുക തന്നെ ചെയ്യും. നീ ജീവിതം ഇല്ലാതാക്കും, നിന്റെ അഭിഷേകം ഇല്ലാതാക്കും, നിന്റെ തൈലം ഇല്ലാതാക്കും, നിന്നെ നശിപ്പിച്ച് പിശാചിന്റെ അടിമയായി കൊണ്ട് നടക്കും. അതുകൊണ്ടാണ് ഇത് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ.
യേശുവേ ആരാധന, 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 ആരാധന.
ഒത്തിരി നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ അങ്ങേ ഉപേക്ഷിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്.
യേശുവേ ആരാധന, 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 ആരാധന.
ഇപ്പോൾ പഴയതുപോലെ പ്രാർത്ഥന ശക്തി എനിക്കില്ല.
യേശുവേ ആരാധന, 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 ആരാധന.
പഴയതുപോലെ ഞാൻ ദൈവത്തെ നോക്കുന്നില്ല. പഴയതുപോലെ ദൈവത്തെ രുചിച്ചറിഞ്ഞ് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
യേശുവേ ആരാധന, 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 ആരാധന.
എന്നിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു പോയി.
യേശുവേ ആരാധന, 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 ആരാധന.
എങ്ങനെയാ നഷ്ടപ്പെട്ടത്? മറ്റു കാര്യങ്ങൾ ഞാൻ പോയി തലയിട്ട്, മറ്റുള്ളവന്റെ കാര്യത്തിൽ പോയി തലയിട്ട്, അവന്റെ കാര്യത്തിൽ തലയിട്ട് തലയിട്ട് എൻ്റെ ആത്മീയത നശിച്ചു. കർത്താവേ, എൻ്റെ ആത്മീയത തിരിച്ചു പിടിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. ദൈവത്തിന്റെ ശക്തിയെ എൻ്റെ മേൽ ഇറങ്ങി വരണമേ.
ആമേൻ.
വിളിച്ച ദൈവത്തിന്റെ കൂടെ യാത്ര ചെയ്യാൻ നീ മറക്കരുത്. ദൈവം നിന്നെ കൂട്ടായ്മയിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടായ്മയ്ക്കകത്ത് നിന്ന് നീ എന്ത് ചെയ്യണം? ദൈവത്തെ ആരാധിക്കണം. മറ്റു കാര്യങ്ങൾ തലയിട്ട് നീ എന്ത് ചെയ്യരുത്? നിന്റെ ആത്മീയ ജീവിതം ഇല്ലാതാക്കരുത്. നീ ദൈവത്തിന് വേണ്ടി ജ്വലിക്കുന്ന ഒരു തീപ്പന്തമായി മാറാൻ ദൈവം ഈ രാത്രി നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.